വെച്ചിരിക്കുന്ന ഒരു അസോസിയേഷനാണിത്. ഇവിടെ മാറ്റങ്ങൾ വരണം. ഏത് സ്ഥലത്താണെങ്കിലും കുറച്ച് പേര് അത് കൈയടക്കി വെച്ച് കഴിഞ്ഞാൽ അത് മുരടിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എല്ലാ സംഘടനകളിൽ നിന്നും താഴെയാണ് നിൽക്കുന്നത്. അത് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഇതിനെ എത്തിച്ചത് ഇപ്പൊ ഇരിക്കുന്ന ഭരണാധികാരികളാണ്. അവിടെ മാറ്റം സംഭവിച്ചെങ്കിൽ മാത്രമേ മൊത്തത്തിൽ ഇൻഡസ്ട്രി, ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മാറ്റം വരുമ്പോൾ അത് പരോക്ഷമായി മുഴുവൻ ഇൻഡസ്ട്രിയുമായാണ് ബാധിക്കുന്നത്. അപ്പൊ അത്
അതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാന്ദ്രയ്ക്ക് വേണ്ട പിന്തുണയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇപ്പൊ ഞാൻ ഇലക്ഷൻ ഈ മത്സരിക്കുന്ന വേളയിൽ ഞാൻ എല്ലാ ഒരുമാതിരി എല്ലാവരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കിയത് ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ വളരെ ശക്തമായിട്ടുണ്ട്. മാത്രവുമല്ല നമ്മളൊരു പാനലായിട്ട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. ഇത് മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. അത് എല്ലാവർക്കും, ഇത് ഈ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ് ഇവിടെ ഒരു മാറ്റം വരണം എന്നുള്ളത്.
പാനലാരൊക്കെ പാനലാരൊക്കെ പാനലാരൊക്കെ
പാനൽ പതുക്കെ അറിഞ്ഞാ പോരെ? പതുക്കെ.
അങ്ങനെയല്ല, ഈ
പത്രികയിൽ ആരാണ് സ- പേര് നിർദ്ദേശിച്ചതും പിന്താങ്ങിയതും?
അത് എന്റെ പേര് നിർദ്ദേശിച്ചേക്കുന്നത് എന്റെ ഫാദർ ഇവിടുത്തെ ഒരു പ്രൊഡ്യൂസർ തന്നെയാണ്. രണ്ടാമത് ചെയ്തിരിക്കുന്നത് ഷീല ചേച്ചിയാണ്.
ഈ മത്സരരംഗത്തിലേക്ക് സാന്ദ്ര, ഇപ്പം
കൂടുതൽ പേര് കൂടുതൽ പേരുണ്ടോന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്.
ഇനി പുതിയ ഭരണസമിതി വരുന്ന അല്ലെങ്കിൽ ഈ മാറ്റം വരുന്നത് വരെ ഇതാകുമോ വസ്ത്രം?
വനിതയായിട്ട്
അല്ല, ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് വരാൻ വേണ്ടി ഈ വസ്ത്രം ചൂസ്, അത് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഇരിക്കുന്ന അസോസിയേഷനിലേക്ക് വരാൻ ഇത് ചൂസ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, അവർ തുടരുകയാണെങ്കിൽ
അവർ തുടരില്ല, അവർ തുടരില്ല. അതിൽ മാറ്റമുണ്ടാവും. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന നട്ടലുള്ളവരാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള മെമ്പേഴ്സ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതൊരു മത ഒരു മതപരമായ വസ്ത്രമാണ്.
അതിലൊരാളെങ്കിലും മത്സ-
അതിനെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നത് ശരിയാണോ?
ഏതാ?
ഇതൊരു മതത്തിന്റെ ഒരു വസ്ത്രമാണല്ലോ, വിശ്വാസത്തിന്റെ.
അങ്ങനെയല്ല, ഇത് ഇത് അങ്ങനെ ഒരു മതത്തിന്റെ ഭാഗമാക്കേണ്ട കാര്യമില്ല. ഇത് ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഇത് ബൈബിളിൽ സാറ ഇട്ടിരുന്ന വേഷവും കൂടിയാണ്. അപ്പൊ അത് നമ്മുടെ പള്ളികളിൽ പോകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് പോവാറ്. അപ്പൊ അത് ഒരു ഒരു മതത്തിന്റെ ഭാഗമായി ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിന്. ഇത് ഇതുപോലുള്ള ഇടങ്ങളിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രമാണ്.
വനിതാ പ്രതിനിധിയായിട്ട്
സ്ത്രീകൾക്ക് ധരിക്കാവുന്ന ഏറ്റവും ഉചിതമായ വസ്ത്രമായതുകൊണ്ടാണ് ഞാൻ അതിനെ ഇത്.
വനിതാ പ്രതിനിധിയായിട്ട് സാന്ദ്ര മാത്രമാണോ മത്സരിക്കുന്നത്? വേറെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, വേറെയും ആൾക്കാരുണ്ട്. ഇപ്പം ഷീല ചേച്ചി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ വേറെയും ആൾക്കാർ, സ്ത്രീകൾ വരും. പലർക്കും ഭയമാണ്. ഭയത്തിൽ തന്നെ പലർക്കും പുറത്തേക്ക് വന്ന് സംസാരിക്കാനും ഭയമാണ്.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരാ? സെക്രട്ടറി സ്ഥാനത്തേക്ക്
അത് അവര് വരുമ്പം അറിയാലോ, മൂന്നാല് പേരുണ്ടെന്നുള്ളതാണ് എന്റെ അറിവ്.
അല്ല, മൂന്നാലുപേര് നിങ്ങളുടെ പാനലിൽപ്പെട്ട ആൾ തന്നെയാണോ? ആരാണ് നിങ്ങളുടെ പാനലിൽ വരുന്ന സെക്രട്ടറി?
അത് അവര് വരുമ്പോ അറിയാം.
സാന്ദ്ര അന്ന് ആ,
ഈ
അല്ല, അപ്പം
സാ- സാന്ദ്ര അന്നൊരു വനിത ഉണ്ടായിരുന്നു.
താരസംഘടനയിലുള്ള പോലെ തന്നെ വലിയൊരു മാറ്റം ഇവിടേക്കും വരുന്നു.
അന്നൊരു വനിത ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അന്ന് എക്സിക്യൂട്ടീവ് മെമ്പറിൽ ഒരു വനിത ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങൾ നടക്കുമ്പോൾ ഒന്ന് സാന്ദ്ര ബന്ധം അന്നൊന്നും ആ വനിതാ മെമ്പറുടെ സാന്ദ്ര ഇതേക്കുറിച്ച് സംസാരിക്കുക, അവരിൽ നിന്നൊരു പിന്തുണ ലഭിക്കുക ഒന്നും ചെയ്തിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞു, എൻ്റെ ആ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കണം, ഞാൻ കാര്യം അവർക്ക് പാരമ്പര്യമായിട്ട് ഈ അസോസിയേഷനിലുള്ള ആളുകളാണ്. അപ്പം എനിക്ക് ആ സിറ്റുവേഷൻ മനസ്സിലാവും. കാര്യം ഇത്രയും സീനിയർ ആയിട്ടുള്ള ആളുകളുടെ മുന്നിൽ പ്രതികരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ പേഴ്സണലി അവരെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, എന്റെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാ, ഞാനും ഓർത്തു എന്തുകൊണ്ടാണ് സാൻഡ്രയ്ക്ക് അങ്ങനെ ഒരു മോശം അനുഭവം അവിടെ സംഭവിച്ചത് എന്ന് ഞാനും വിചാരിച്ചിരുന്നു എന്നൊക്കെ എന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നു. ഞാനിതിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ പുരുഷന്മാർക്ക് ധൈര്യമില്ലാത്തടത്ത് സ്ത്രീകൾക്ക് ധൈര്യം ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് തന്നെ തെറ്റല്ലേ?
ഈ താങ്കളുടെ അംഗത്വം തന്നെ കോടതി എന്ന നടപടിയിലൂടെയാണ് ഇപ്പം നിലനിർത്തിയേക്കുന്നത്.
അതെ, അതായത് നിലനിർത്തിയേൽക്കുന്നതല്ല, അവർ ചെയ്തത് തെറ്റായ പ്രവൃത്തിയാണ്.
അത് നഷ്ടപ്പെടാനുള്ള സാധ്യത
ഞാനൊരു ഒരു കംപ്ലൈന്റ്, എനിക്കുണ്ടായ ഒരു മോശം അനുഭവം തുറന്നു പറഞ്ഞപ്പോൾ അവര് അതിന് പകരം എന്നെ പുറത്താക്കുകയാണ് ചെയ്തത്. അത് തെറ്റായ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് കോടതി അതിനെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്.
നടപടി പൂർത്തിയായിട്ടില്ലല്ലോ. നടപടി
നടപടി ഇല്ല, നടപടി പൂർത്തിയായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ എന്ത് ആരെന്ത് ചോദ്യം ഉന്നയിച്ചാലും അവരെ പുറത്താക്കുക എന്നുള്ളൊരു രീതിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ളത്. ഇപ്പൊ ഷീല ചേച്ചി കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനവർക്ക് ഉടനെ ഷോക്കോസ് നോട്ടീസാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊടുത്തത്. ഷോക്കോസ് നോട്ടീസ് ഇതിന്റെ പുറകെ ഓരോ നിർമ്മാതാ അതിനവർക്ക് വരുന്ന ചെലവെന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. ഇത് ഓരോ നിർമ്മാതാവിനും അത് സാധ്യമല്ല. അതുകൊണ്ടാണ് ആരും കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് പോകാത്തത്. ഇപ്പം സ്ത്രീകൾ തന്നെ മോശം അനുഭവം പറയുമ്പോൾ നമ്മൾ ഇവരോട് നമ്മൾ നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഇവരോടാണ്. അപ്പൊ നമുക്കുണ്ടായേക്കുന്ന മോശം അനുഭവം അവരുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അത് പരിഹാസത്തോടെയാണ് അവര് കാണുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ലിസ്റ്റിൻ സ്റ്റീഫൻ, ലിസ്റ്റിൻ അതിനെ കളിയാക്കി, അത് എന്താ പറയാ, ഞാൻ ഒരു പൊതുമാധ്യമങ്ങളിൽ അങ്ങനെ പറയാൻ പാടില്ല, അത്രയും മോശമായിട്ടാണ് ഒരു പുരുഷൻ മോശമായി പെരുമാറി എന്ന് പറഞ്ഞപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ അത്രയും മോശമായിട്ടാണ് ആ അവരോട് പ്രതികരിച്ചത്.
ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ നിൽക്കുന്നു എന്നറിഞ്ഞിട്ടാണോ ഇപ്പോൾ അതില് സാന്ദ്രയ്ക്കെതിരെ പല ഭാഗത്തുനിന്നും മാനനഷ്ട കേസ് വരുന്നുണ്ട്?
അതെ അതെ, ഞാൻ മാനനഷ്ട കേസ് ഇതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ഭയന്നു. എന്തിനാണ് ഭയക്കുന്നത്? ഇത് മാറിക്കൊടുക്കാൻ തയ്യാറാവണം അവര്. അവര് എന്നും ഈ കസേര കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലല്ലോ. ആളുകൾ മാറി വന്നെങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ഈ അസോസിയേഷനിൽ ഈ പ്രാവശ്യം പ്രസിഡന്റ് പ്രസിഡന്റായി ജയിക്കുകയാണെങ്കിൽ അടുത്ത ടേമിൽ ഞാൻ ഇരിക്കില്ല.
ഒരു
ഞാൻ മാറിക്കൊടുക്കണം, പുതിയ ആളുകൾക്ക് അവരുടെ പൊട്ടൻഷ്യൽ കാണിക്കാൻ അവർ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അത് അതിന് സമ്മതിക്കാതെ വർഷങ്ങളായിട്ട് പത്ത് പതിനഞ്ച് പേര്, ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പോലെ ഒരു പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന പോലെ പത്ത് പതിനഞ്ച് പേര് അടക്കി വാഴുന്ന ഒരു അസോസിയേഷനാണിത്.
അതാണ് ചോദിക്കാൻ വന്നത്. ഈ ഏഹ്, ജനാധിപത്യമായ രീതിയിലാണ് കഴിഞ്ഞ വർഷങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് ഇതിന് മുൻപൊക്കെ ഉണ്ടാവാറുള്ളത്. ഇങ്ങനെ പോളിംഗ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ? അതോ സമവായത്തിലൂടെ അതോ സമവായത്തിലൂടെ തെരഞ്ഞെടുക്കുകയാണോ പതിവ്?
അല്ല, ഇവിടെ പാനൽ ഉണ്ടാവാറുണ്ട്. ആ പാനൽ പാനലിലാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. അതുപോലെയാണ്. ഇപ്പൊ വേറെ ആരും ഇവർക്കെതിരെ വരുന്നില്ല. ഇപ്പൊ പോലും പ്രസിഡന്റ് ആയിട്ട് നിൽക്കുന്നത് ശ്രീ ബി രാഗേഷ് ആണെന്നാണ് എന്റെ അറിവ്. അദ്ദേഹത്തിനെതിരായി നിൽക്കാൻ ഞാനല്ലാതെ വേറൊരാളില്ല ഇവിടെ. അപ്പോ അത് തന്നെ പരിതാപകരമായ ഒരു സിറ്റുവേഷൻ ആണ്. മുന്നോട്ട് വരുന്നില്ല ആളുകൾ, മത്സരിക്കണ്ടേ?
നിങ്ങളുടെ പാനലിന്റെ ഡീറ്റെയിൽസ്.
എന്നറിയാൻ പറ്റും?
ഈ രണ്ടാം തീയതിയാണ് ഇതിന്റെ അവസാന ഡേറ്റ്, നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന ഡേറ്റ്. നാലാം തീയതി സ്ക്രൂട്ടനിയാണ്. അപ്പോ ഇനിയും എനിക്കെതിരെയുള്ള അവരുടെ ഒളിയമ്പുകൾ ഇരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. എന്നാലും ഈ നോമിനേഷൻ തള്ളാനായിട്ടുള്ള എല്ലാ പരിപാടികളും എല്ലാ ആസൂത്രണങ്ങളും അവർ നടത്തുന്നുണ്ട്. എന്നാൽ പോലും ഞാൻ ഒരു ഫൈറ്ററാണ്. ഞാനത് അവസാനം വരെ ഞാൻ പൊരുതുക തന്നെ ചെയ്യും.
എപ്പോഴും കൂടെ ഇന്ന് ഇവിടെ പറ്റുന്ന വിനയ് സാറാണ്. വിനയ് സാർ മത്സരിക്കുന്നുണ്ട്, ഇതിന് പൂർണ്ണ പിന്തുണയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം.
മത്സരിക്കുന്നുണ്ട്.
എനിക്കറിയത്തില്ല അദ്ദേഹം മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പിന്തുണ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.
ഈ തുറിച്ചുനോട്ടങ്ങൾ ഒഴിവാക്കാൻ വസ്ത്രധാരണ രീതി മാറ്റിയാൽ മതി എന്നുള്ള ഒരു അഭിപ്രായത്തോട് ന്യായീകരിക്കുന്നതായില്ലേ ഈ ഒരു പർദ്ദയിൽ?
അല്ല അല്ല അതല്ല, ഇത് ഞാൻ എന്റെ എന്റെ മാത്രം നിലപാടിന്റെ ഭാഗമായിട്ട് എന്റെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളൊരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ.
അല്ല, വസ്ത്രമല്ലല്ലോ, അവരുടെ കാഴ്ചപ്പാടെന്നാണല്ലോ പറഞ്ഞത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, അതിനോട് ഞാൻ യോജിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ എന്റെ ഒരു പ്രതിഷേധ സൂചകമായി ഞാൻ ഈ വസ്ത്രം, ഇത് ഇത് നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരു വസ്ത്രമായതുകൊണ്ട് ഇങ്ങനൊരു വേഷം ധരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
സാന്ദ്ര, ഈ പത്രിക കൊടുക്കുമ്പോൾ തന്നെ സാന്ദ്ര പറയുന്നു ഈ പത്രിക തള്ളാൻ ശ്രമമുണ്ടെന്ന്. അതെന്താ അതിന്റെ കാരണം?
അതിന് കാരണം അവര് ഇപ്പൊ ആരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ രണ്ട് സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ള ഒരു നിർമ്മാതാവാണെന്നാണ്. അങ്ങനെയല്ല എന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിലും ഞാൻ പതിനാറോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഒരു നിർമ്മാതാവാണ്. കൂടാതെ ഒമ്പത് സിനിമകൾ എന്റെ സ്വന്തം പേരിൽ സെൻസർ ചെയ്തിട്ടുള്ള ഒരു നിർമ്മാതാവ് കൂടെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് സിനിമകളെ മാത്രം വെച്ചിട്ടാണ് ഇപ്പൊ അവര് ഇതിനെ തള്ളാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നത്. അത് തെറ്റായ കാര്യമാണ്. ബൈലോയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത് ഏത് റെഗുലർ മെമ്പറിനും മൂന്ന് സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മത്സരത്തിൽ ഇവിടുത്തെ കീ പോസ്റ്റിൽ മത്സരിക്കാം എന്ന് കൃത്യമായി ബൈലോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ മൂന്ന് സർട്ടിഫിക്കറ്റ് ഇതിന് ആഡ് ചെയ്തിട്ടുണ്ട് ഈ നാമനിർദ്ദേശം.
ഉണ്ട്. ഞാൻ ഈ നാമനിർദ്ദേശ പത്രികയോട് കൂടെ തന്നെ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റും വെച്ചു.
ഏതൊക്കെ സിനിമകളുടെ?
സക്കറിയയുടെ ഗർഭിണികൾ, മങ്കി പെൻ, അടികപ്പ്യാരെ കൂട്ടമണി, ഈ മൂന്ന് സിനിമകളും എല്ലാവർക്കും അറിയാവുന്ന സിനിമകളാണ്. ഈ മൂന്ന് സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് എന്റെ പേരിലാണ് ഈ മൂന്ന് സിനിമകളും സെൻസർ ചെയ്തിരിക്കുന്നത്.
ഈ ആരോപണങ്ങളിൽ നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും അത് അതങ്ങനെ തന്നെ കേസ് അത് അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്. പോലീസ് ഇപ്പൊ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ നാല് പേരെ, ഒന്നാം പ്രതി ഒന്നാം പ്രതി ശ്രീ ആന്റോ ജോസഫ്, രണ്ടാം പ്രതി ബി രാഗേഷ് സെക്രട്ടറി, മൂന്നാം പ്രതി അനിൽ തോമസ്, നാലാം പ്രതി ഔസേപ്പച്ചൻ, ഇങ്ങനെ നാല് പേരെ പ്രതികളാക്കിക്കൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസാണ്. മാത്രമല്ല ഇപ്പൊ ഈ പറയുന്ന സെക്രട്ടറിയായ ശ്രീ ബി രാഗേഷ് ഇപ്പം നമ്മുടെ മീഡിയകളിലൂടെയും എല്ലായിടത്തും വളരെ ചർച്ചയായ ഒരു കാര്യമാണ് ഈ ലഹരിയുടെ ഉപയോഗവും സിനിമാ മേഖലയിലെ ലഹരിയും ഇതിനെ സംബന്ധിച്ച്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഇതില് ഒരു പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു ഡയറക്ടറെ വെച്ച് അദ്ദേഹം പടം അനൗൺസ് ചെയ്തു. അപ്പൊ പോലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മറ്റ് പ്രൊഡ്യൂസേഴ്സായി മറ്റ് നിർമ്മാതാക്കളോട് പറയുന്നത് ഏഹ് ഇവര് പ്രൊഡ്യൂസേഴ്സ് ഈ നടന്മാരുടെ കയ്യിൽ നിന്ന് അഫിഡവിറ്റ് വാങ്ങണം എന്നാണ്. ഇവര് ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള അഫിഡവിറ്റ് വാങ്ങണം എന്ന നിബന്ധന വെക്കുമ്പോൾ, ഒരു സൈഡിൽ കൂടെ നിബന്ധന വെക്കുമ്പോൾ പാവപ്പെട്ട ഈ നിർമ്മാതാക്കൾ പോയി ആർട്ടിസ്റ്റിനോട് ഈ അഫിഡവിറ്റ് ചോദിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ആർട്ടിസ്റ്റ് അതിൽ നിന്ന് പിന്മാറും. അപ്പൊ ആ പട ആ പ്രോജക്റ്റ് നഷ്ടമാവുകയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ സെക്രട്ടറി ചെയ്യുന്ന എന്താണ്? സെക്രട്ടറി അതേ ഡയറക്ടറെ വെച്ച് ഉടനെ തന്നെ പടം അനൗൺസ് ചെയ്യുന്നു. എന്ത് നിലപാടാണ് അതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെയാണ് ഈ ഈ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ കാർന്നോർക്ക് എന്തും ചെയ്യാം എന്ന് പറയുന്നത്, അതേപോലത്തെ ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോ.